കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോവാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് അധികം പേരില്ല എന്നും ഉറപ്പായി. കാരണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ, ആ ഒരു ജേണലിങ്ങിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തു. ഞാനൊരു ഇന്നർ ചൈൽഡ് ജേണലിംഗ് ടെക്നിക്കിനെ പറ്റിയിട്ട് സംസാരിച്ചായിരുന്നു. ഒത്തിരി പേര് അതിനെപ്പറ്റി കൂടുതൽ ഇലാബറേറ്റ് ചെയ്യാവോ, അതിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കാവോ എന്നൊക്കെ ചോദിച്ച് ഞങ്ങളുടെ പേഴ്സണലായിട്ടും ഞങ്ങളുടെ വാട്സാപ്പിലെല്ലാം ഒത്തിരി ഒത്തിരി റിക്വസ്റ്റ് വന്നു. അതുകൊണ്ടാണ് ഞാനിന്ന് അതിനെ പറ്റിയിട്ട് ഒന്ന് ബ്രീഫായിട്ട് സംസാരിക്കാമെന്ന് കരുതിയത്. നമ്മുടെ ഉള്ളിലെല്ലാം ഒരു കുട്ടി ഉണ്ട് എന്നുള്ളത് ഒത്തിരി പേര് സംസാരിക്കണതും ഒത്തിരി ശാസ്ത്രജ്ഞന്മാർ, പ്രത്യേകിച്ച് ഈ കാൾ യങ്ങിനെയൊക്കെ പോലെയുള്ള സൈക്കോളജിസ്റ്റും സൈക്യാട്രിസ്റ്റുകളായിട്ടുള്ള ഒത്തിരി പേരും സംസാരിച്ചേക്കണ ഒരു കാര്യമാണ്. കാരണം നമ്മളുടെ ഉള്ളിലെല്ലാം ഒരു കുട്ടിയുണ്ട്. ചിലപ്പോഴൊക്കെ ഇത് പറയാറുണ്ട്, ആ ഉള്ളിലുള്ള കുട്ടി സന്തോഷിക്കുമ്പോഴാണത്രേ നമ്മൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കണതെന്ന്. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ ഒരു പരിധി കഴിഞ്ഞ് നമ്മളൊരു വളർന്ന് മുതിർന്നവരിലേക്കൊക്കെ കടക്കുമ്പോൾ നമ്മൾ ആ കുട്ടീനെ കാണാതെ പോവാറുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടീനെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ കുട്ടിയെ ചിലപ്പോൾ ഇഗ്നോർ ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ എന്നാൽ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു കുട്ടി, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു കുഞ്ഞു കുട്ടി, നമ്മുടെ 7ഓ 8ഓ വയസ്സൊക്കെയുള്ള ആ പ്രായമുള്ള കൊച്ചെ നമ്മുടെ ജീവിതത്തിനെ ഇപ്പോൾ എങ്ങനെ കാണുന്നു എന്ന് കാണിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളെ വേറൊരു ആംഗിളിൽ കൂടെ കാണാനും അതിൽ കൂടെ നമുക്കൊരു സൊല്യൂഷൻ കിട്ടാനുമാണ് ഈ ടെക്നിക്ക് സ്വാഭാവികമായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഞാനിത് പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കുട്ടിക്കാലത്തിൽ ഞാൻ ആഗ്രഹിച്ചതല്ല ഞാനിപ്പോൾ നേടിക്കൊണ്ടിരുന്നത് എന്നെനിക്ക് തിരിച്ചറിവ് തന്നതൊക്കെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എഴുതിയതിൽ നിന്നാവാം എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞായിരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി വായിക്കാൻ ഇഷ്ടമായിരുന്നു. പുസ്തകങ്ങൾ എൻ്റെ ഒരു എപ്പോഴും എൻ്റെ കയ്യിലൊരു ബാലരമയും പൂമ്പാറ്റയൊക്കെ പോലെ എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിലെപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഞാനതെല്ലാം ഉപേക്ഷിച്ചു. ഞാൻ ഒരു സർട്ടൻ സമയം ഓഫ് ലൈഫിൽ എത്തിയപ്പോൾ ഞാൻ ജീവിതത്തിൻ്റെ തിരക്കിലേക്ക് കടന്ന് ആ ഒരു റാറ്റ് റേസിലേക്ക് കടന്ന് എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ പരക്കപ്പാച്ചിലൊക്കെ ആയിരുന്നു. സത്യത്തിൽ ജീവിക്കാൻ തന്നെ മറന്നു പോയിട്ടുള്ള ഒരു ഓട്ടത്തിൻ്റെ ഇടയിലൊക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്തായിരുന്നു ഞാൻ ഇത്തരം ഇതിനെ പറ്റിയിട്ട് വായിച്ചതും ഇതിനെ പറ്റിയിട്ട് എഴുതിയതൊക്കെ, അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചതും, അതായത് ഈ ഇന്നർ ചൈൽഡ് ജേണലിങ്ങിനെ പറ്റിയിട്ട്. ഇതെങ്ങനെ എഴുതുക എന്നല്ലേ, ഇങ്ങനെ വിചാരിക്കുക. ഇപ്പോൾ നിങ്ങളൊരു ഒരു പ്രതിസന്ധി കൂടെ കടന്നു പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, ഒരു ആങ്ഷ്യസ് ആയിട്ട് എന്താണ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക എന്ന് കടന്നു പോകുന്നൊരവസ്ഥയാണെന്ന് കരുതാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇമാജിൻ ചെയ്യുക, അതായത് നിങ്ങൾ ഒരു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കൊരു 6 വയസ്സോ 7 വയസ്സോ ഒക്കെയുള്ള ഒരു കുഞ്ഞായിരിക്കുന്ന സമയത്ത്, ഒരു 7ഓ 8ഓ 9ഓ ആ ഒരു പ്രായമാകുമ്പോൾ ഇത്തിരി കൂടി നമുക്ക് ആ കാര്യങ്ങൾ ഓർത്തെടുക്കാനും ആ കുട്ടിക്കാലത്തെ പറ്റിയിട്ട് നമുക്ക് ഇത്തിരി കൂടി ഒരു ക്ലാരിറ്റി ഉണ്ടാവും. ആ പ്രായത്തിലുള്ള നമ്മളോട് നമ്മൾ തന്നെ സംസാരിച്ച് ഇപ്പോഴത്തെ നമ്മളുടെ ഒരു പ്രശ്നത്തിനെ എങ്ങനെയായിരിക്കാം അഭിമുഖീകരിക്കുക എന്നുള്ളൊരു സൂത്രപ്പണിയാണ്.
അപ്പോൾ നമ്മൾ ചോദിക്കുക, നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള നമ്മളുടെ കുട്ടിയോട്, ആ 7 വയസ്സുകാരനോടോ 7 വയസ്സുകാരിയോടോ ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റിയിട്ട് നിങ്ങളെന്താണ്, അല്ലെങ്കിൽ ആ കുഞ്ഞ് എന്താണ് ചിന്തിക്കണത് എന്ന് ചോദിക്കുക. ഒരു സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്ത്, ഒരു ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഒരു പേനയും പെൻസിലെടുത്ത് നമ്മൾ ആ കൊച്ചിനോട് സംസാരിക്കുമ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ വേറൊരു രീതിയിലാണ് കാണുക. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കുട്ടി ചിലപ്പോൾ നമ്മളോട് തന്നെ പറയുമായിരിക്കാം, മുതിർന്ന എന്നോട് തന്നെ പറയുമായിരിക്കാം, നീ പണ്ടൊക്കെ ഒത്തിരി വായിക്കുമായിരുന്നല്ലോ, അല്ലെങ്കിൽ നിനക്ക് എന്തോരം സന്തോഷം ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു നീ, അല്ലെങ്കിൽ ആ കാലത്ത് നീ ഒത്തിരി നിൻ്റെ കൂട്ടുകാരുടെ കൂടെ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യുമായിരുന്നു, അവരുടെ കൂടെ കളിക്കാനും അവർക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒത്തിരി കാര്യങ്ങളിലെല്ലാം ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ വളർന്നു വന്നത് ഒരു വലിയൊരു കുടുംബത്തിലാണ്, ഒരു കൂട്ടുകുടുംബത്തിലാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ ആ സഹോദരിമാർ, അച്ഛൻ്റെ അനിയന്മാർ, അങ്ങനെ ഒരു വലിയൊരു കുടുംബത്തിൽ വളർന്നു വരുമ്പോൾ എനിക്ക് ഒത്തിരി ആൾക്കാരെൻ്റെ കൂടെയുള്ളത് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാ കാലത്തും. അവരോട് സംസാരിക്കാനും ആൾക്കാരുടെ കഥകൾ കേൾക്കാനും അങ്ങനെയുള്ള ചുറ്റുപാട്ടത്തിലാണ് ഞാൻ വളർന്നു വന്നത്. പക്ഷേ ഒരു കാലം കഴിഞ്ഞ് ഒരു ഒത്തിരി മുന്നോട്ട് പോയപ്പോൾ നമ്മളാ ഒരു ജോലിയിലെ പ്രശ്നങ്ങൾ അതിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങി കൂടി നിന്നപ്പോൾ ഞാൻ ആ എഴുതുന്ന സമയത്ത് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ഉള്ളിലെ കുട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം നിനക്ക് ഇതൊക്കെ ആയിരുന്നല്ലോ വേണ്ടിയിരുന്നത്, പക്ഷെ നീ ഇപ്പോൾ എന്തിൻ്റെ പുറകിൽ കൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, നീ ആരെ സന്തോഷിപ്പിക്കാനാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്തരം വെരി തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കുറച്ച് ഐഡിയകൾ എൻ്റെ മനസ്സിൽ കൂടെ ഓടി വന്നത് ഞാൻ ഈ ഇന്നർ ജേർണലിങ് പോലെ, Inner Child Journaling പോലുള്ള ടെക്നിക്സ് ഉപയോഗിച്ചപ്പോഴാണ്. അപ്പോൾ ഞാൻ എൻ്റെ വായനാശീലം ഒരു പരിധിവരെ തിരിച്ചു കൊണ്ടുവന്നത് ഇതിൽ കൂടെയാണ്. അല്ലെങ്കിൽ എനിക്ക് സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് സന്തോഷം കൊടുക്കണ എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കാൻ ഒരു പരിധിവരെ ശ്രമിച്ചതും എൻ്റെ ഉള്ളിലുള്ള കുട്ടീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റോബർട്ട് ഗ്രീനെ എന്നൊക്കെ പറയുന്ന എഴുത്തുകാർ പറയാറുണ്ട്, നമ്മളുടെ കുട്ടിക്കാലത്തുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റാനാണ്, നമ്മളറിയാണ്ട് പോയ ആഗ്രഹങ്ങളെ നിറവേറ്റാനാണ് നമ്മൾ മുതിർന്നിട്ടും ചിലപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ആഗ്രഹങ്ങൾ എന്താണെന്ന് നമുക്കറിയാത്തൊരവസ്ഥയുണ്ടാവും. അത്തരം അവസ്ഥകളെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഈ ഇന്നർ ജേർണലിങ് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു സ്ഥലത്ത് മാറിയിരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചെറിയ പ്രായത്തിലുള്ള ഒരു 6ഓ 7ഓ വയസ്സിലുള്ള നിങ്ങളെ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്യുക. ആ ഇമാജിൻ ചെയ്യുമ്പോൾ ആ കുഞ്ഞ്, ആ കുട്ടി എന്ത് തരം ഡ്രസ്സുകളാണ് അന്ന് ധരിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ചുറ്റുപാടുകൾ എങ്ങനെയായിരുന്നു, ആ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ എങ്ങനെയായിരുന്നു, നമ്മൾ സന്തോഷവാനായിരുന്നോ സന്തോഷവതിയായിരുന്നോ, നമ്മൾ എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. എന്നിട്ട് നമ്മൾ ആ കുട്ടിയോട് നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്യണ പോലെ ചോദിക്കുകയാണ്, എങ്ങനെയായിരുന്നു, എന്തായിരുന്നു നിനക്കന്ന് വേണ്ടിയിരുന്നത്, ആ ഞാനാണോ ഇപ്പോഴുള്ള ഞാൻ, ഇപ്പോഴുള്ള ഞാൻ നിന്നിൽ നിന്ന്, ആ കുഞ്ഞായിരുന്ന നിന്നിൽ നിന്ന് എനിക്ക് എന്താണ് പഠിക്കാനുള്ളത്. അങ്ങനെ ചോദിച്ച് നമ്മളൊരു ഇൻറ്റേർണൽ കോൺവെർസേഷനാണ് നമ്മൾ കുഞ്ഞായിരിക്കണം നമ്മളോടും, പിന്നെ ആ കുഞ്ഞ് നമുക്ക് തരുന്ന കുറച്ച് ഉപദേശങ്ങളും അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ ജീവിതത്തെ തന്നെ മാറി നോക്കി നിന്ന് കാണുമ്പോൾ നമ്മളതിൽ നിന്ന് പകർത്തിയെടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഇന്നർ ജേർണലിങ്ങിൽ കൂടെ നമ്മൾ ചെയ്യണത്.
പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്യും തോറും നമ്മൾ ചിലപ്പോൾ കൂടുതലും നമ്മളൊരു ഇമോഷണലി ഡ്രെയിൻഡ് ആവാം, നമുക്ക് സങ്കടം വരാം. കാരണം കുട്ടിക്കാലത്ത് നമ്മൾ മിക്കവാറും സന്തോഷമായിരിക്കാം, നമ്മൾ അന്ന് ദുഃഖിക്കാനൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ആയിരിക്കണത് ആ അവസ്ഥയിൽ പ്രശ്നങ്ങളെ കൊണ്ടായിരിക്കാം നമ്മൾ നിറഞ്ഞിരിക്കുന്നത്. കൂടുതലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരനെ സന്തോഷിപ്പിക്കാനായിരിക്കാം നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അന്നത്തെ കാലത്ത് മറ്റുള്ള ആൾക്കാരനെ സന്തോഷിപ്പിക്കലല്ലായിരുന്നിരിക്കാം നമ്മുടെ പ്രാധാന്യം. ചിലപ്പോൾ അങ്ങനെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ അവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണം, എനിക്കും ഒരു സമയത്ത് തോന്നിയായിരുന്നു ഞാൻ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ എൻ്റെ ഒരു സമയത്തുള്ള എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഈ ഇന്നർ ചൈൽഡ് ജേർണലിങ്ങിനെ പറ്റിയിട്ട് കൂടുതൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞാൻ ഇതിനെ പറ്റിയിട്ട് വീണ്ടും ഒത്തിരി വായിച്ചിട്ടും പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഞങ്ങൾക്കിനി നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒന്നിച്ച് വളരാമെന്നേ.